ലഫ്റ്റനന്റ് കേണൽ മോഹൻലാലിനും ഇന്ത്യൻ ആർമിക്കുമെതിരെ വിദ്വേഷ പ്രചരണം നടത്തിയ ചെകുത്താൻ എന്ന യൂട്യൂബർക്കെതിരെ കേസെടുത്ത് പോലീസ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൈറലായ ചെകുത്താൻ എന്ന പേജ് കൈകാര്യം ചെയ്യുന്ന തിരുവല്ല സ്വദേശിക്കെതിരെ തിരുവല്ല പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ചെകുത്താൻ എന്ന FB പേജിലൂടെ വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഇന്ത്യൻ ആർമിക്കും നടൻ മോഹൻലാലിനുമെതിരെ FB പേജിൽ നടത്തിയ വിവാദ പരാമർശമാണ് കേസിനിടയാക്കിയത്. കേസെടുത്തതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോയി. ഇയാൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി തിരുവല്ല SHO VK Sunil Krishnan പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.